Hi guys, അപ്പം
Hi,
Hello guys,
എല്ലാവരും ആയില്ലേ?
welcome to double barrel. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
welcome.
സ്വാഗതം. ഏ
ഞാൻ ഇൻട്രോ പറയുന്നില്ല ഇൻട്രോ
അപ്പം ഇന്ന്
നിക്ക്
പറയുന്നില്ലെന്നായിരുന്നു ഇവരുടെ ഒരു ഇത്. നമ്മളിപ്പോ welcome hello guys ഒക്കെ പറഞ്ഞപ്പോ ഇവർക്ക് പുച്ഛ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, മതി മതി.
സൂപ്പറല്ലേ?
അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ റീൽ ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം.
അപ്പോൾ അതിൻ്റെ കുറച്ച് പിന്നാമ്പുറ കാഴ്ചകളായിട്ട് അതിൽ ആരൊക്കെ എത്ര മിനിറ്റിലെടുത്ത് തീരുന്നു, അല്ലെങ്കിൽ കുറച്ച് funny മൊമെൻറ്റ്സ്, ആ ഒരു സംഭവങ്ങളൊക്കെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ്.
ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാം.
നടക്കത്തില്ല. എപ്പോഴും നിങ്ങൾ പറയുന്ന അനുസരിച്ചല്ലേ പ്ലാൻ ചെയ്യുന്നത്.
ഇതെന്താ?
നിങ്ങളിപ്പം ഇന്നെന്തോ ഒരു ബിഹൈൻഡ് the scenes എടുക്കാൻ നിങ്ങൾ എവിടുന്നപ്പോൾ പ്ലാൻ ചെയ്തു, അത് ഞാൻ അകത്തിരുന്ന് കേട്ടായിരുന്നു.
ആ ആ
ആ പിന്നെന്താ?
അപ്പോഴേ ഞാൻ വന്ന് പറയണമെന്ന് വിചാരിച്ചു, അത് നടക്കത്തില്ല. എന്നെ വിളിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചത്.
ആ എന്ത് ചെയ്യാ
അതുകൊണ്ട് നമുക്കിന്ന് വെറൈറ്റി ആയിട്ടൊരു പാട്ട് പാടിയാലോ ഗായ്സ്?
പാട്ട് ഞങ്ങളോ?
എന്താണ് നിങ്ങളുടെ താല്പര്യം? നിങ്ങളുടെ താല്പര്യം വിലയേറിയ ഇതിൽ എഴുതി അയക്കുക.
ഒന്ന് ഒന്ന് ആദ്യമായിട്ട് നമ്മളൊരു പാട്ട് വഴി ചലഞ്ച് എടുത്തായിരുന്നു.
ആർക്ക്?
അതിൽ എങ്ങനെയായെന്ന് നമുക്ക് തന്നെ അറിയാം.
അന്ന് എനിക്ക് ഇന്നും എനിക്ക് പനിയാണ് ഗായ്സ്, പക്ഷേ ഞാൻ ഇവരെ കൊണ്ട് പാട്ട് പഠിപ്പിക്കും ഗായ്സ്.
പാട്ടിൻ്റെ എ ബി സി ഡി അറിയാത്ത ഞങ്ങളോട് പാട്ട് പാടാൻ പറയരുത്.
ഞാൻ പിന്നെ അങ്ങ് ജനിച്ചപ്പം മുതൽ എൽ കെ ജി മുതൽ അങ്ങ് പഠിച്ചുകൊണ്ടിരിക്കുക.
അമ്മു പിന്നെ മൂളിപ്പാട്ടൊക്കെ പാടുന്നതാ.
അല്ല, ഞങ്ങൾ ഇതിൻ്റെ ഈ ഇൻട്രോ പറഞ്ഞപ്പോൾ എങ്ങനെയാ ബിഹൈൻഡ് the scene എടുക്കാന്നല്ലേ പറഞ്ഞിരുന്നത്?
യെസ്, അത് കേട്ടിട്ടല്ലേ ഞാൻ പറഞ്ഞ പറ്റത്തില്ല.
എന്താ ഇപ്പം ചെയ്യേണ്ട? പറ, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
നമുക്കിന്നൊരു വെറൈറ്റിക്ക് ഒരു പാട്ടെടുക്കാം.
പാട്ടോ?
യാ യാ യാ
പാട്ട് പാടാൻ എനിക്കറിയത്തില്ല.
ഒന്ന്
പാട്ട് എല്ലാവരും അറിഞ്ഞോണ്ടല്ലോ പാടുന്നത്.
ഒരു ഡാൻസ് കൂടെ ആയാലോ?
ആ, നീ ഞാൻ കളിക്കുന്നത്
ഈ ബാത്റൂം സിംഗേഴ്സൊക്കെ അറിഞ്ഞോണ്ടാണോ പാടുന്നത്? അല്ല,
ഓ, നമ്മുടെ വാക്കിന് ഇവിടെ വരെയില്ല.
അല്ല. ഞാൻ ചോദിക്കട്ടെ, ഏത് പാട്ടാണ് ഈ പാടാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ വെറൈറ്റി ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഏതെങ്കിലുമൊക്കെ പാട്ട് പാടും.
ആ, പാട്ട് പറ ആദ്യം.
ഹിന്ദി വേണോ, തമിഴ് വേണോ, മലയാളം വേണോ? പാട്.
മലയാളം മലയാളം മലയാളത്തിൽ മതി. ഒന്നാമത് മലയാളം പോലും നേരെ പറയാൻ പറ്റുന്നില്ല അപ്പോഴാ.
അങ്ങു ആനക്കോണിലില്ലേ, അതുണ്ട്.
അയ്യോ, എന്തോ ചെറിയ പാട്ടൊന്നും കിട്ടിയില്ല.
വൈക്കം വിജയലക്ഷ്മി നല്ല രീതിയിൽ പാടി വെച്ച പാട്ട് ഞങ്ങൾ ചെറുതായി ഒന്ന് പാടാൻ ശ്രമിക്കുന്നു.
ആ ശരി, ആദ്യമേ അങ്ങ് പാടി തുടങ്ങിക്കോണം, ബാക്കി ഞങ്ങൾ രണ്ടുപേരുടെ കൂടെ പാടിക്കോളാം.
ആദ്യമേ പാടൽ നടക്കുകയില്ല. ഇപ്പൊ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട വരികളൊക്കെ അങ്ങ് പാടാം. അല്ലെങ്കിൽ നമുക്ക് ഗ്രൂപ്പ് സോങ്.
ആ വേണ്ട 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 എന്താ അല്ല അല്ല എന്തായാലും നിൽക്കി നിൽക്കി എന്തായാലും പാട്ട് പാടാൻ തീരുമാനിച്ചു.
ഇവിടെ സംഘഗാനമാണ് ഗായ്സ് നടക്കാൻ പോകുന്നത്.
അപ്പം ഞാൻ പറയുന്ന അഭിപ്രായം അങ്ങോട്ട് കേൾക്കണം.
ഉം.
നീ ഒരു നാല് വരി പാട്ട് അതിൽ നിന്ന് പാടുക. നാല് വരി പാടുന്ന നാല് വരികൾ അതിൽ നിന്ന് പാടുക.
ഉം. ആ.
അമ്മ ഒരു നാല് വരി അതിൽ നിന്ന് പാടണം.
ഉം.
ഞാനൊരു നാല് വരി പാടും.
ഉം.
അത്രയേ ഉള്ളൂ. നാല് ഒറ്റക്കൊറ്റയ്ക്ക് നാല് പേര് ഒറ്റക്കൊറ്റയ്ക്ക്, ആ മൂന്ന് പേര് ഒറ്റക്കൊറ്റയ്ക്ക് നാല് പേര് പാടും.
ഇത് ചലഞ്ച് ഒന്നുമല്ല ഗായ്സ്, ഒരു സംഘഗാനം.
സമൂഹ ഗാനം വരെ ഇവിടെ ഒറ്റയ്ക്ക് പാടാറുണ്ട്.
വയ്യോ നിനക്ക്? ഓ
ആ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നൊന്നും ചോദിക്കുന്നില്ല.
ഓ, വേഗം നീ എൻട്രോണ്ട് പറഞ്ഞ് തീർക്ക്, എൻ്റെ കൈ വേദന എടുക്കുന്നു.
മൂന്ന് പേരും അത് നിങ്ങൾ ജിമ്മിൽ പോയി സ്ട്രെച്ച് സ്ട്രെച്ചിൻ്റെ ഒക്കെ ചെയ്യുന്നതല്ലേ, അതൊരു നല്ലൊരു വർക്കൗട്ടാണിത് ഗായ്സ്.
ഞാൻ നിർത്തിട്ട് പോവേ,
അപ്പം
പറഞ്ഞു തീർക്കാവോന്ന്.
പറഞ്ഞു.
അപ്പം ഞങ്ങൾ അതിലേക്ക് കടക്കുകയാണ്. എനിക്കറിയാം, എന്നറിയത്തില്ലടാ പറയണ.
അപ്പം ഇന്നത്തെ ഈ ഈ ഒരു വീഡിയോ
അപ്പം ഞങ്ങളൊരു കൺക്ലൂഷൻ എത്തി അല്ലേ?
ആ
ആ പറ പറ പറ.
എത്തി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പാടുക, പാടി തകർക്കുക,
ആ ഓ ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
welcome back to double barrel
പാടുക പാടുക പാടി തീർക്കുക. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞോ? അല്ല പറഞ്ഞോ, അല്ല പറ പറ, അത് പറഞ്ഞു ഒന്ന് പറ, കഷ്ടമാണ്.
and see you soon. Welcome back to double barrel and see you soon.
ഓ കൊള്ളാം, അടിപൊളി
എനിക്ക് വയ്യ, എനിക്ക്
അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ പാട്ടിലേക്ക് കടക്കുകയാണ്.
ഏയ് അതിനു മുന്നേ ഒരു കാര്യം ഞാൻ പറയുവാണ്, പ്രത്യേകം പറയുക.
അവിടെ നോക്കി പാടണം.
ഈ പാട്ടിൻ്റെ A B C A B C D ഒന്നും പറയണല്ലേ. പാട്ട് പാട്ട് പാടാനേ അറിയാത്ത ഞങ്ങൾ പാടാൻ പോകുമ്പോൾ അതിലെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സാദരം ക്ഷമിച്ചുകൊള്ളുക.
അതെ, ടൈമിംഗ് ഒന്നും ചിലപ്പോൾ പ്രോപ്പറായിട്ട് വന്നെന്നിരിക്കൂല.
ടൈമിങ്ങോ ഈണം പോലും
ശ്രുതി അങ്ങനെയുള്ള സാധനങ്ങൾ ഞങ്ങൾ പ്രോപ്പറായിട്ട് എടുത്തില്ല. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ക്ഷമിക്കണം.
എന്നാലും കളയാതെ പാടാൻ ശ്രമിക്കാം.
ഓക്കെ,
തുടങ്ങാല്ലേ?
തുടങ്ങാം.
Okay, ready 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 one two three four.
അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരം. മക്കളാ എന്നാ മക്കളാ ഒന്ന് പോയി ഓഫാക്കിട്ട് വേണം ഓണായിരിക്കും.
അല്ലടാ, ശരിക്കും ചിരി വന്നത്.
ആ ശരി, വേണം, ഇത് കിടക്കട്ടെ. ബെൻസിൻ ഇടാം.
ബീൻസീനോ?
ബെൻസിൻ.
ബീൻസീൻ.
Okay.
Okay, ready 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 one two three four.
അങ്ങു വാനക്കോണില് നോക്കല്ലെന്നെ, നോക്കരുത്.
Okay okay
അമ്മ ചിരിപ്പിക്കാൻ.
okay ready one two three four.
നിനക്കൊക്കെ പാടിയാ പോരെ? ഉം.
Okay, ready. അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പി.
ഇപ്പൊ മനസ്സിലായി ഇവിടെ ഇരുന്ന് പാടുമ്പോഴുള്ള അവസ്ഥ. ചിരിക്കുമ്പോ നീ രണ്ടും ചിരിച്ചു.
ഞാൻ ചിരിച്ചൊന്നുമില്ലല്ലോ. അത് അന്നേരം പാടി കേട്ടാ ചിരിച്ചു.
ആ, ആദ്യത്തെ പാട്ട് സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
ആദ്യത്തെ അങ്ങനെ ഉണ്ടായിരുന്നു. ഓക്കെ.
ഉം.
ഓക്കെ, ചിരിക്കല്ലേ. Ready, one one two three four. അങ്ങു വാനക്കോണില് മിന്നി നിന്നോ.
ഞാനെവിടാ ചിരിച്ചേ?
അമ്മ ചിരിച്ചാനെ കാണിത്.
ഓ
ആ ദൈവമേ, ഇനി അത് വരത്തില്ല തോന്നുന്നു.
അയ്യോ.
ഓ ഇപ്പൊ കറക്റ്റായിരുന്നു. പാട് പാട് പാട്, സമയം കളയല്ലേ, സമയം കളയല്ലേ.
സ്റ്റാർട്ട്.
അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
ഇങ്ങനെ പ്ലീസ്.
ഞങ്ങളാരും ചിരിച്ചു.
ആ.
ഓ, അവിടെ അമ്മ ചിരിച്ചു.
അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി.
എന്തോ അത് കേൾക്കാം, പാടാമോ?
എനിക്ക് ടെൻഷനായി പോയി.
എന്താ ഈ പാടുന്നേ? നമുക്ക് ഉറുമ്പനെന്ന്.
ഒരുമിച്ച് പാടാം. ഈ നാല് പേരെ എനിക്ക് തെറ്റാവും. ഞാനില്ല.
അതൊന്ന് ഓഫ് ചെയ്തിട്ട് വരാം.
ഞാനില്ലേ കളിക്കും. ആദ്യം മുതല് പാടല്ല, ഒരുമിച്ച് പാടും.
ഞങ്ങള് വെച്ച ചലഞ്ചല്ലേ ഇത്?
അത് ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഗ്രൂപ്പായിട്ട് പാടാമെന്ന.
ആ, പിന്നെ.
ചുമ്മാ പറഞ്ഞേ.
അമ്മ ഒരു പറയാം, നാല് നാല് പേര് നാല് പേര് വെച്ചു, അല്ല, നാല് പേര് നാല് പേര്
അങ്ങനെ അല്ലെങ്കിൽ സോങ് ചലഞ്ച് ഗ്രൂപ്പ് ഇവനാ പറഞ്ഞ, ഞാനാ പറഞ്ഞു.
ആ ബാ, ഇതങ്ങ് പാടി തീർക്ക് ബാ.
എനിക്ക് എന്താ?
അങ്ങു വ- പാലാസജി പാടുന്നവരുണ്ടായിരുന്നു.
Ready, one two three four.
അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
താരക്കൊളുത്തുള്ളൊരാ
ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഉയർന്നു വാ ഉയർന്നു വാ, തടകളെ നീ ഉടച്ചു വാ.
ഉയർന്നു വാ
ഉയർന്നു വാ, ഉലകിലേ നീ ജയിച്ചു വാ.
ഉയർന്നതൊന്നും വേണ്ടായിരുന്നു.
പാടിയത് കുറ്റമായോ?
ഉയർന്ന വേണ്ട, ഞാൻ പാടിയില്ല.
ആഹാ.
ഞാൻ ഫിനിഷിങ് കിട്ടാൻ വേണ്ടി പാടിയോ?
എന്റെ ബാക്കി പാടുന്നുണ്ടോ?
ഇനി എന്ത് ബാക്കി?
Ready, one two three start.
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ, കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി, എതിരെ നിന്നതേതുമേ താനെയങ്ങു നീക്കുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ, തൊട്ടുതലോടിക്കൊണ്ട് കാറ്റിലെ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും, മൂടുന്നിരുട്ടകറ്റാൻ തീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും, നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് മുന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഉയർന്നു വാ.
നിർത്ത്.
അപ്പൊ ഗായ്സ്, ഞങ്ങളുടെ ഇന്നലത്തെ ചലഞ്ച് കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. ഇടയ്ക്ക് ഞങ്ങൾക്ക്, ഇടയ്ക്കെന്നല്ല, ഞങ്ങൾക്ക് മുഴുനീള വെള്ളിയൊക്കെ വീണത് കൊണ്ടും ആ, എന്തുവാ പറയണ?
ഒരുപാട് ടേക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ, ഞങ്ങളിത് ഒരിക്കലും ഒറ്റ ടേക്കിൽ അല്ലെങ്കിൽ രണ്ട് ടേക്കില്.
ടേക്ക് എടുത്ത ഷോട്ടുകളെല്ലാം അത് ഞങ്ങൾ ഉൾപ്പെടുത്തും.
യെസ് യെസ്
അല്ലേ, എല്ലാ എല്ലാ ടേക്ക് എടുത്ത ഷോട്ടുകളാണ് ഞങ്ങൾ അവസാനം ഉൾപ്പെടുത്തും.
കണ്ട് ചിരി-
അങ്ങനെ ഒരു എപ്പിസോഡാവും.
അല്ല, ചിരിക്കോ കുറ്റപ്പെടുത്തോ എന്താണെന്ന് ചെയ്തു അല്ലേ?
അതെ. ആ, അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കളിയാക്കാനുള്ള കുറേ ഐറ്റംസ് ഇതിലുണ്ട്.
ഇത്രയും കഷ്ട-
അപ്പം നിങ്ങൾക്ക് ആ നിങ്ങളെ കളിയാക്കാനായിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾ കമന്റ്സ് എല്ലാം നിങ്ങൾ ഉൾപ്പെടുത്തിക്കോണം. എല്ലാം നിങ്ങൾ
മൈക്ക് വിഴുങ്ങിയ കിട്ടാ പറഞ്ഞോണ്ടേ.
കമന്റ് വഴി അങ്ങ് പറഞ്ഞോണം.
ഇത്രയും കഷ്ടപ്പെട്ട് പാടിയ പാട്ട് നിങ്ങൾ കാണാതെ പോകരുത്. ഞങ്ങളെ ഈ ഈ ഒരു വീഡിയോ എത്രയും ഷെയർ ചെയ്യാമോ അത്രയും ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന്.
അതെ guys. പിന്നെ എന്നിട്ട് ഇവരെ സിനിമയ്ക്കകത്ത് പാടിപ്പിക്കുകയും കൂടെ വേണം.
അത് വേണ്ട വേണ്ട, അത് അത് വേണ്ട വേണ്ട. ഇവിടെ വേണം പഠിച്ചു.
ആ പിന്നെ സൂപ്പർ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ
We are Double Barrel signing off. Bye bye.
കേട്ടോ, ഇനി കിട്ടത്തില്ല.
We are we are Double Barrel signing off.
We are Double Barrel signing off.
Bye.
Bye bye.
അത്രേ ഉള്ളൂ. ഞാൻ ഇനി ബാക്കിയുണ്ടായിരിക്കും.